ഹായ് ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും Zahar Garden-ന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ bougainvillea plants ആണ് കേട്ടോ നമ്മൾ കാണിക്കുന്നത്. സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റ്സിലും അതേപോലെ തന്നെ നമ്മുടെ മദർ പ്ലാന്റ്സിലെല്ലാം നമുക്ക് പൂക്കളായിട്ടുണ്ട്. അതെല്ലാം നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇത് നമ്മുടെ കയാട്ടയുടെ പ്ലാന്റ് ആണ് കേട്ടോ. അതേപോലെ തന്നെ ഇത് ട്രൈ കളറാണ്. ടെറസിൻ്റെ മുകളിലാണ് നമ്മൾ വെച്ചിട്ടുള്ളത്. നിറയെ പൂക്കളോടുകൂടി നല്ല ഭംഗിയിൽ നിൽക്കുന്നൊരു പ്ലാന്റാണ് ട്രൈ കളർ. നമുക്ക് നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റ് തന്നെയാണ് ട്രൈ കളർ കേട്ടോ. ഇതാണെങ്കിൽ സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡാണ്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസും റേറ്റും നമ്മൾ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. Zahar Garden Aluva Perumbavoor KSRTC റൂട്ടിൽ മഞ്ഞപ്പെട്ടിയിലാണ്. നമ്മളൊരു ഷോപ്പല്ല, നമ്മളൊരു ഹോം ഗാർഡൻ ആണ് കേട്ടോ. ഡയറക്റ്റ് സെയിലും അതേപോലെ തന്നെ DTDC courier സർവീസും പോസ്റ്റ് ഓഫീസ് വഴിയും നമ്മൾ പ്ലാന്റുകളൊക്കെ അയക്കുന്നതാണ്. നമ്മൾ കാണിക്കുന്ന ഏതെങ്കിലും പ്ലാന്റ്സ് നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുക്കുകയോ അതിൻ്റെ പേര് ടൈപ്പ് ചെയ്തോ നമ്മുടെ വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് മെസ്സേജുകൾ അയക്കാം കേട്ടോ. നിങ്ങൾ അയക്കുന്ന മെസ്സേജുകൾ പാക്കിംഗ് ടൈമിലാണെങ്കിൽ നമ്മൾ പകൽ സമയത്ത് മെസ്സേജുകൾ നോക്കാൻ നമുക്ക് സമയം കിട്ടാറില്ല. രാത്രി നിങ്ങളുടെ എല്ലാ മെസ്സേജ് നോക്കിയിട്ട് നമ്മൾ റിപ്ലൈ തരുന്നതാണ് കേട്ടോ. ഇത് മഹാറാണിയാണ്. ഇത് മഹാറാണിയുടെ സെയിലിന് റെഡി ആയിട്ടുള്ള പ്ലാന്റാണ്. ബിഗ് സൈസ് പ്ലാന്റാണ്. ഓറഞ്ചും വൈറ്റും പ്യുവർ വൈറ്റും ഓറഞ്ചും മജന്തയും അങ്ങനെ മൂന്ന് ടൈപ്പിലുള്ള കളറുകൾ വരുന്ന ഫ്ലവറാണ് നമുക്കിതിനകത്ത് വിരിയാം. ഈ ഒരു ബ്രാഞ്ചസിൽ ഫുള്ള് വൈറ്റാണ്, പിന്നെ ഓറഞ്ചും വൈറ്റും അങ്ങനെയാണ് നമുക്ക് വിരിഞ്ഞിട്ടുള്ളത്. ഇത് ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. ഈ ബിഗ് സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് 950 ആണ് കേട്ടോ. 950 രൂപയാണ് റേറ്റ്. ഇത് ഡെൽറ്റ ഓറഞ്ച് ആണ്. വെരിഗേറ്റഡ് ലീഫിൽ ഓറഞ്ച് കളർ ഫ്ലവർ വിരിയുന്ന പ്ലാന്റാണ് ഡെൽറ്റ ഓറഞ്ച്. 250-യുടെ പ്ലാന്റ് ആണ് കേട്ടോ. 250 രൂപയുടെ പ്ലാന്റാണിത്. ബിഗ് സൈസ് പ്ലാന്റ് ആണ്. അടുത്തത് ബ്രീസ റെഡ് ആണ്. ബ്രീസ റെഡ് ഫ്ലവർ വന്ന പ്ലാന്റ് നമ്മുടെ അടുത്ത് സെയിലിനായിട്ടുണ്ട്. ഇത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റും റൂട്ടഡ് പ്ലാന്റും ബ്രീസ റെഡ് നമുക്ക് സെയിലിന് റെഡിയാണ്. ഇതിപ്പോൾ നമ്മൾ കാണിക്കുന്നത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഫ്ലവർ വന്നിട്ടുണ്ട്. ബിഗ് സൈസ് പ്ലാന്റ് ആണ്. 750 ആണ് ബിഗ് സൈസ് പ്ലാന്റിൻ്റെ റേറ്റ്. ഫ്ലവർ വന്ന പ്ലാന്റ് ആണ് കേട്ടോ. ഇത് ഗ്രാഫ്റ്റഡ് ആണ്. 750-യുടെ പ്ലാന്റ് ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഫ്ലവർ വന്നുകൊണ്ടിരിക്കുന്ന ഫ്ലവർ ആയിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റ് ആണ്. ഇത് ബട്ടർ കപ്പാണ്. ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് ഇതേപോലെ തന്നെ ഫ്ലവർ ആയിട്ടുണ്ട്. ഫ്ലവർ ആയ പ്ലാന്റും big size plant butter cup റെഡിയാണ്. അതേപോലെ തന്നെ ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ ബട്ടർ കപ്പ് നമുക്ക് റെഡി ആയിട്ടുള്ളൂ.
ഇത് ടാങ്ലോങ് ഓറഞ്ചാണ്. നിറയെ പൂക്കൾ തരുന്നൊരു പ്ലാന്റാണ് ടാങ്ലോങ് ഓറഞ്ച്. ഓഫ് സീസണിലും നമുക്ക് ഇതിനകത്ത് നിറയെ പൂക്കളായിരുന്നു. നമ്മൾ പല വീഡിയോയിലും ഇത് കാണിച്ചിട്ടുണ്ട് ഓഫ് സീസണിലൊക്കെ. അതേപോലെ തന്നെ പെറ്റ് സർവീസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. അടുത്ത വെറൈറ്റി മിസ് വേൾഡാണ്. നല്ല ഭംഗിയാണ്. പേര് പോലെ തന്നെ മിസ് വേൾഡ് തന്നെയാണ്. മിസ് വേൾഡിൻ്റെ പൂക്കൾ കാണാനായിട്ട് നല്ല ഭംഗിയാണ്. മിസ് വേൾഡിൻ്റെ പ്ലാന്റും നമുക്ക് സെയിലിന് റെഡി ആയിട്ടുണ്ട്. ഇത് ബട്ടർ കപ്പിൻ്റെ പ്ലാന്റ് സൈസാണ് കേട്ടോ. ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് ബട്ടർ കപ്പ് നമുക്ക് വന്നിട്ടുള്ളത്. 500 രൂപയാണ് ബട്ടർ കപ്പിൻ്റെ റേറ്റ് കേട്ടോ. ഈ ഒരു സീസണിൽ തന്നെ ഫ്ലവർ ആവുന്ന പ്ലാന്റാണ് കേട്ടോ ഇത്. ഇതെല്ലാം ബട്ടർ കപ്പിൻ്റെ പ്ലാന്റുകളാണ് കേട്ടോ. അടുത്ത വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. പിങ്ക് പാച്ചിൻ്റെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ആണ്. പ്ലാന്റ് സൈസ് നമ്മളിപ്പോൾ ഈ വീഡിയോയിൽ കാണിക്കുന്നതാണ്. പിങ്ക് പാച്ച് 550 രൂപയാണ് പിങ്ക് പാച്ചിൻ്റെ റേറ്റ് കേട്ടോ. അടുത്തത് വയലറ്റ് സെപ്റ്റംബർ ആണ്. വയലറ്റ് സെപ്റ്റംബർ ഫ്ലവർ വന്നിട്ടുള്ള ബിഗ് സൈസ് പ്ലാന്റ് ആണ് നമുക്കിപ്പോൾ സെയിലിനായിട്ടുള്ളത്. നല്ല ഭംഗിയാണ് വയലറ്റ് സെപ്റ്റംബറിൻ്റെ ഫ്ലവർ കാണാനായിട്ട്. ഈ ഒരു ബിഗ് സൈസ് പ്ലാന്റിൻ്റെ റേറ്റ് 450 ആണ് കേട്ടോ. എല്ലാ ബ്രാഞ്ചസിലും പൂക്കളായിക്കൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് വയലറ്റ് സെപ്റ്റംബർ ഇപ്പോൾ നമുക്ക് സെയിലിനായിട്ടുള്ളത്. പ്ലാന്റ് സൈസുകളെല്ലാം നമ്മൾ വീഡിയോയിൽ എടുത്ത് കാണിക്കുന്നുണ്ട്. അടുത്തത് ട്രൈ കളറാണ് കേട്ടോ. ട്രൈ കളറിൻ്റെ ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ് കേട്ടോ. അതുകൊണ്ട് എല്ലാ ബ്രാഞ്ചസിലും ദേ മുട്ടുകളൊക്കെ വന്നിട്ടുണ്ട്. ബെഡ് വന്നുകൊണ്ടിരിക്കുന്ന പ്ലാന്റാണ്. ട്രൈ കളറിൻ്റെ ഫ്ലവർ നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് നമ്മൾ കാണിച്ചിട്ടുണ്ട്. ട്രൈ കളറിൻ്റെ പ്ലാന്റ് സൈസ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. 500 രൂപയാണ് കേട്ടോ ട്രൈ കളറിൻ്റെ rate. Try colour variegated try കളറുണ്ട്. ഇത് ഗ്രീൻ ലീഫ് വരുന്ന ട്രൈ കളറാണ് കേട്ടോ. അടുത്തത് ബ്ലൂബെറി ഐസാണ്. ബ്ലൂബെറി ഐസ് വെരിഗേറ്റഡ് ലീഫിൽ ബ്ലൂ കളർ ഫ്ലവർ വരുന്ന പ്ലാന്റാണ് blueberry ice. Big size plant ആണ് നമുക്കിപ്പോൾ സെയിൽ റെഡി ആയിട്ടുള്ളത്. 450 രൂപയാണ് ഈ ഒരു സൈസിലുള്ള പ്ലാന്റിൻ്റെ റേറ്റ് കേട്ടോ. Blueberry ice. അടുത്ത പ്ലാന്റ് ടാങ്ലോങ് റെഡാണ്.
ടാങ് ലോങ് റെഡും സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡും പലർക്കും മാറിപ്പോവാറുണ്ട്. നമ്മൾ വീഡിയോയുടെ ഫസ്റ്റ് കാണിച്ചത് സ്ലീപ്പിംഗ് ബ്യൂട്ടി റെഡും ഇത് ടാങ് ലോങ് റെഡ് കുറച്ചും കൂടി വിരിഞ്ഞ് നല്ല നല്ല ബൗളിൽ വരുന്നൊരു പൂക്കളാണ് ടാങ് ലോങ്ങിൻ്റെ. ടാങ് ലോങ് റെഡിൻ്റെ ബിഗ് കവറിലുള്ള പ്ലാന്റാണ് നമുക്ക് സെയിൽ റെഡി ആയിട്ടുള്ളത്. 450 രൂപയാണ് ടാങ് ലോങ് റെഡിൻ്റെ റേറ്റ് കേട്ടോ. നിറയെ പൂക്കൾ വരുന്നൊരു വെറൈറ്റിയാണ് ടാങ് ലോങ് വെറൈറ്റീസ്. നമ്മളതിൻ്റെ ഓറഞ്ച് നമ്മുടെ മദർ പ്ലാന്റ് നിങ്ങളെ കാണിച്ചിരുന്നു. നിറയെ പൂക്കളോട് കൂടിയ പ്ലാന്റാണ് കേട്ടോ. അടുത്തത് മൊണാലിസ യെല്ലോയാണ്. മൊണാലിസ യെല്ലോയുടെ ലീഫ് നല്ല ഗ്ലൈസിങ് വന്നിട്ട് യെല്ലോ കളർ ഫ്ലവർ വിരിയുന്നൊരു പ്ലാന്റാണ്. നമുക്കിപ്പോൾ ഫ്ലവർ ആയിട്ടില്ല. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് സെയിലിനായിട്ടുള്ളത്. അടുത്തത് ബ്രീസ റെഡാണ്. ബ്രീസ റെഡ് നമ്മൾ ഫസ്റ്റ് കാണിച്ചത് ഗ്രാഫ്റ്റഡ് പ്ലാന്റ്, ഫ്ലവറോട് കൂടിയ പ്ലാന്റാണ് നമ്മൾ കാണിച്ചത്. ഇത് ഗ്രാഫ്റ്റഡ് അല്ല, ഇത് റൂട്ടഡ് പ്ലാന്റ് ആണ് കേട്ടോ. പ്ലാന്റ് സൈസ് ബിഗ് കവറിൽ വരുന്ന പ്ലാന്റുകളാണ്. പ്ലാന്റ് സൈസാണ് നമ്മളിപ്പോൾ കാണിക്കുന്നത്. 550 രൂപയാണ് ബ്രീസ റെഡിൻ്റെ റേറ്റ്. അടുത്തത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയുടെ പൂക്കൾ വന്ന് ബിഗ് സൈസ് കവറും ഇനി ഇതിൻ്റെ ചെറിയ കവറും അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് സുവർണയാണ് കേട്ടോ. സുവർണയുടെ വലിയ കവറിൽ വന്നിട്ടുള്ള പ്ലാന്റാണ് നമുക്ക് സെയിലിനായിട്ടുള്ളത്. ബിഗ് സൈസ് പ്ലാന്റാണ്. 550 രൂപയാണ് സുവർണയുടെ റേറ്റ്. ബിഗ് സൈസ് പ്ലാന്റ് ആണ് കേട്ടോ. അടുത്ത പ്ലാന്റ് ഗോൾഡൻ പെട്രോ ആണ്. ഗോൾഡൻ പെട്രോയുടെ ബിഗ് സൈസ് പ്ലാന്റ് ഗ്രാഫ്റ്റഡ് ആണ്. ബിഗ് സൈസ് പ്ലാന്റ് ആണ് നമുക്ക് സെയിലിനായിട്ടുള്ളത് കേട്ടോ. 850 ആണ്, 850 രൂപയാണ് ഗോൾഡൻ പെട്രോയുടെ പ്ലാന്റ് റേറ്റ് വന്നിട്ടുള്ളത്. അടുത്ത വെറൈറ്റി മിസ് വേൾഡ് ആണ്. മിസ് വേൾഡ് നമുക്ക് ഹാങ്ങിങ് പ്ലാന്റ് ആയിട്ട് ഉപയോഗിക്കാൻ പറ്റിയ ഒരു അടിപൊളി സാധനമാണ് മിസ് വേൾഡ്. 500 രൂപയാണ് മിസ് വേൾഡിൻ്റെ റേറ്റ്. അടുത്ത പ്ലാന്റ് ബ്രീസ പീച്ചാണ്. ബ്രീസ പീച്ചിൻ്റെ വലിയ കവറാണ് നമുക്ക് വന്നിട്ടുള്ളത്. റൂട്ടഡ് ആണ് കേട്ടോ, ഗ്രാഫ്റ്റഡ് അല്ല, റൂട്ടഡ് ആയിട്ടുള്ള പ്ലാന്റ് ആണ്. 550 രൂപ തന്നെയാണ് ബ്രീസ പീച്ചിൻ്റെ റേറ്റ്. ബിഗ് സൈസ് കവറാണ് നമുക്ക് വന്നിട്ടുള്ളത് കേട്ടോ ബ്രീസ പീച്ച്. അടുത്ത പ്ലാന്റ് ഫയറോപ്പാൽ ഓറഞ്ച് ആണ്. ഇത് ഫയറോപ്പാൽ ഓറഞ്ചിൻ്റെ ബിഗ് സൈസാണ്. ഫ്ലവർ വന്ന പ്ലാന്റ് 350 രൂപ. ഇനി ഇതിൻ്റെ ചെറിയ കവർ 180 രൂപയുടെ അവൈലബിൾ ആണ്. അടുത്ത പ്ലാന്റ് അഡർണയാണ്. അഡർണയുടെ 550 രൂപയുടെ ബിഗ് സൈസ് കവറാണ് വന്നിട്ടുള്ളത്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസ് ഉൾപ്പെടെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അതെല്ലാം കണ്ടതിന് ശേഷം മാത്രം നമുക്ക് ഓർഡർ തരാം കേട്ടോ. പ്രത്യേകിച്ച് നമ്മൾ ഫോട്ടോസൊന്നും റെഡിയാക്കി വെച്ചിട്ടില്ല. വീഡിയോ ശ്രദ്ധിച്ച് കണ്ടിട്ട് നമുക്ക് ഓർഡർ തരാം. പിന്നെ ഫോട്ടോസ് ചോദിച്ച് മെസ്സേജുകൾ അയക്കുമ്പോൾ നമുക്ക് പാക്കിംഗ് ടൈമിലൊക്കെ ആണെങ്കിൽ പിന്നെ ഫോട്ടോസിലൊക്കെ എടുക്കാൻ പോകാനൊക്കെ ഒരുപാട് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീഡിയോ ശ്രദ്ധിച്ച് കണ്ടിട്ട് നമുക്ക് ഓർഡർ തരിക. ഇത് ബട്ടർ കപ്പിൻ്റെ ഗ്രാഫ്റ്റ് ചെയ്ത പ്ലാന്റിൻ്റെ പ്ലാന്റ് സൈസാണ്. അതേപോലെ തന്നെ പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ് ഉണ്ട്, സക്കൂറ ബെല്ലാക്കയുടെ ഗ്രാഫ്റ്റഡ് പ്ലാന്റ് ഉണ്ട്. അതേപോലെ വാജിദ് റെഡിൻ്റെ പ്ലാന്റ് സൈസും നമുക്ക് അവൈലബിൾ ആണ് കേട്ടോ. ഗ്രാഫ്റ്റഡിൻ്റെ നമ്മളിപ്പോൾ കാണിക്കുന്ന മീഡിയം സൈസ് എല്ലാം തന്നെ ഈ ഒരു സീസണിൽ ഫ്ലവർ ആവുന്ന പ്ലാന്റുകളാണ് കേട്ടോ. മഹാറാണിയൊക്കെ നമുക്കിത് grafted plant medium size plant ആയിട്ടുണ്ട്. ഇതാണ് പിങ്ക് പാച്ചിൻ്റെ പ്ലാന്റ് സൈസ്. പിങ്ക് പാച്ചൊക്കെ നമുക്ക് ഹാങ്ങിങ്ങിൽ ഉപയോഗിക്കാൻ പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ് പിങ്ക് പാച്ച്. നമ്മൾ ID എഴുതിയിട്ടിരുന്ന ടാഗാണ് കേട്ടോ അത്. അതേപോലെ തന്നെ അടുത്തത് സക്കൂറയാണ്. സക്കൂറയുടെ പ്ലാന്റ് സൈസാണിത്. ഗ്രാഫ്റ്റഡ് ആണ്. എല്ലാം തന്നെ രണ്ടും മൂന്നും ബ്രാഞ്ചസ് വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്ത വെറൈറ്റി വാജിദ് റെഡാണ്. വാജിദ് റെഡ് നല്ല ഭംഗിയുള്ള പൂക്കൾ തരുന്നൊരു വെറൈറ്റിയാണ് വാജിദ് റെഡ്. ഗ്രാഫ്റ്റഡ് ആണ് കേട്ടോ. ഇനി നമുക്ക് ചെറിയ കവർ സൈസ് പ്ലാന്റുകൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്. അത് ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. ഫസ്റ്റ് പ്ലാന്റ് ബട്ടർഫ്ലൈ വൈറ്റ് ആണ്. ബട്ടർഫ്ലൈ വൈറ്റിൻ്റെ ചെറിയ കവറ് 150 രൂപയാണ് റേറ്റ് വന്നിട്ടുള്ളത്. ചെറിയ കവറാണ്, 150 രൂപയാണ് റേറ്റ്. അടുത്തത് ചില്ലി യെല്ലോയാണ്. ചില്ലി യെല്ലോയുടെ ചെറിയ കവർ സൈസാണ്. 170 രൂപയാണ് ചില്ലി യെല്ലോയുടെ റേറ്റ് കേട്ടോ. കണ്ടോ, ബിഗ് സൈസ് പ്ലാന്റുകളാണ്. 170 രൂപയാണ് ചില്ലി യെല്ലോയുടെ റേറ്റ്. ചില്ലി യെല്ലോ ഒക്കെ നല്ലപോലെ റൂട്ട് വന്നിട്ടുള്ള നല്ല പ്ലാന്റാണ് വന്നിട്ടുള്ളത്. അടുത്തത് തായ്ലൻഡ് പ്രിൻസസിൻ്റെ ചെറിയ കവറാണ്. 200 രൂപയാണ് റേറ്റ്. ചെറിയ കവറാണ് കേട്ടോ. പ്ലാന്റ് സൈസ് ഇതാണ്. റൂട്ടൊക്കെ പുറത്തേക്കൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. അടുത്തത് ബ്രീസ പീച്ച് സെയിലിനായിട്ടുണ്ട്. ചെറിയ കവറ് നമ്മളിപ്പോൾ കൊടുക്കുന്നില്ല. കുറച്ചും കൂടി ഒന്ന് ഒരാഴ്ച രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് വേണം ബ്രീസ പീച്ച് നമുക്ക് അടുത്ത വീഡിയോയിൽ സെയിൽ ചെയ്യാം കേട്ടോ. അടുത്തത് ബ്രീസ റെഡ് നമ്മുടെ കവർ സൈസ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ബ്രീസ റെഡ് അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്ന പ്ലാന്റാണ്. അതുകൊണ്ട് നമ്മൾ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ ബ്രീസ റെഡ് ഇതേ കവർ ചെറിയ കവറുകളാണ്. ഈ ഒരു സൈസാണ്. 225 രൂപയാണ് ബ്രീസ റെഡിൻ്റെ റേറ്റ് കേട്ടോ.
അതുകൊണ്ട് അത്യാവശ്യം റൂട്ടൊക്കെ വന്നിട്ടുണ്ട് കണ്ടോ. 225 രൂപയാണ് ബ്രീസ റെഡിൻ്റെ. ചെറിയ കവറാണ്. പ്ലാന്റ് സൈസ് നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്, അത് ശ്രദ്ധിച്ച് കാണാം. ചെറിയ കവറാണ്. അടുത്തത് റൂബി റെഡാണ്. റൂബി റെഡിൻ്റെ 180 രൂപയുടെ പ്ലാന്റുകളാണ് കേട്ടോ. ചെറിയ കവറുകളാണ്. ഇതൊക്കെ അത്യാവശ്യം നല്ല റൂട്ടൊക്കെ വന്നിട്ടുള്ള പ്ലാന്റുകളാണ്. 180 രൂപയാണ് റൂബി റെഡിൻ്റെ റേറ്റ്. കവർ സൈസ് പ്ലാന്റിൽ നമുക്ക് ഒരുപാട് വെറൈറ്റീസ് വന്നിട്ടുണ്ട്. ഇത് ചില്ലി റെഡാണ്. ചില്ലി റെഡും കയാട്ടിയാണ് കേട്ടോ. ഇത് കയാട്ടിയുടെ ചെറിയ കവറാണ്, 180 രൂപ. ഇത് ചില്ലി റെഡാണ് കേട്ടോ. ചില്ലി റെഡ് 170 രൂപയുടെ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. നല്ല ഹെൽത്തി ആയിട്ടുള്ള പ്ലാന്റാണ് ചില്ലി റെഡൊക്കെ നമുക്ക് വന്നിട്ടുള്ളത്. അടുത്ത പ്ലാന്റ് ചില്ലി വൈറ്റ് ആണ് കേട്ടോ. ചില്ലി വൈറ്റിൻ്റെ പ്ലാന്റ് നമുക്ക് റെഡി ആയിക്കൊണ്ടിരിക്കുന്നേ ഉള്ളൂ. ഒരു പ്ലാന്റ് ഇതേ ബിഗ് സൈസ് പ്ലാന്റ് ഒരെണ്ണം നമ്മളിപ്പോൾ കൊടുക്കുന്നുണ്ട്. ബാക്കി എല്ലാ പ്ലാന്റും ചില്ലി വൈറ്റിൻ്റെ നമുക്ക് അടുത്ത വീഡിയോയിലേക്കാണ് റെഡി ആവുള്ളൂ. ചില്ലി വൈറ്റിൻ്റെ ഒരു ബിഗ് സൈസ് പ്ലാന്റ് സെയിലിനായിട്ടുണ്ട് കേട്ടോ. ഇതെല്ലാം ചെറിയ പ്ലാന്റുകളാണ് ചില്ലി വൈറ്റിൻ്റെ. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ സെയിൽ ചെയ്യാം. അടുത്ത പ്ലാന്റ് ഫ്ലെയിം റെഡാണ്. ഫ്ലെയിം റെഡിൻ്റെ മീഡിയം സൈസ് പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത്. 250 രൂപയാണ് ഫ്ലെയിം റെഡിൻ്റെ റേറ്റ്. ഫ്ലെയിം റെഡിൻ്റെ പ്ലാന്റ് സൈസ് ഇതാണ് കേട്ടോ. ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് നമുക്ക് വന്നിട്ടുള്ളത് 250 രൂപയ്ക്ക്. നമ്മൾ തരുന്ന പ്ലാന്റിൻ്റെ സൈസുകളെല്ലാം നമ്മൾ വീഡിയോയിൽ വിശദമായി കാണിച്ചിട്ടുണ്ട്. അതേപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ലൈക്കും ഷെയറും നമ്മുടെ വീഡിയോയെക്കുറിച്ചും നമ്മുടെ പ്ലാന്റ്സിനെ കുറിച്ചുമുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക കേട്ടോ. അടുത്ത പ്ലാന്റ് ഫോക്സ്റ്റൈൽ റെഡാണ്. ഫോക്സ്റ്റൈൽ റെഡ് ഡാർക്ക് റെഡാണ്. ഫോക്സ്റ്റൈലിൻ്റെ ഫ്ലവറിൻ്റെ പ്രത്യേകത നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം. നല്ല ഭംഗിയിൽ ഫ്ലവർ ഇട്ട് നിൽക്കുന്നൊരു പ്ലാന്റാണ്. നമുക്കിതിൻ്റെ കവർ സൈസാണ് റെഡി ആയിട്ടുള്ളത്. ബിഗ് കവറാണ് വന്നിട്ടുള്ളത്. 450 രൂപയാണ് ഫോക്സ്റ്റൈൽ റെഡിൻ്റെ റേറ്റ് കേട്ടോ. ബിഗ് സൈസ് പ്ലാന്റാണ്. ഫ്ലവർ ആയിക്കൊണ്ടിരിക്കുന്ന അതേപോലെ തന്നെ ഫ്ലവർ വന്നിട്ടുള്ള പ്ലാന്റുകളാണ് നമുക്ക് വന്നിട്ടുള്ളത്. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്കെല്ലാവർക്കും ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം. Bye bye.